കേരളത്തിന്റെ വികസനത്തിന് തുരങ്കം വെക്കാനാണ് കോൺഗ്രസും ബി ജെ പിയും ഒത്തുകളിക്കുന്നതെന്ന് I N L അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ. കാഞ്ഞങ്ങാട്ട് എൽ ഡി എഫ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സവർണ ഫാസിസത്തിന്റെ പിടിയിൽ രാജ്യം അകപ്പെട്ടതിന്റെ ഉദാഹരണമാണ് പാർലമെന്റ് ഉദ്ഘാടനത്തിൽ നിന്നും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ തടഞ്ഞ നടപടിയെന്ന് I N L അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ പറഞ്ഞു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് എന്ന ബുൾഡോസർ ബാബ അധികാരത്തിൽ വരുന്ന സമയത്ത് നിയമസഭാ മന്ദിരം ഗോമൂത്രം കൊണ്ടുവന്ന് ശുദ്ധികലശം നടത്തിയത് അവിടെ ഭരിച്ച അഖിലേഷ് യാദവ് എന്ന മുഖ്യമന്ത്രി താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടതിനാലാണെന്നും മുഹമ്മദ് സുലൈമാൻ അഭിപ്രായപ്പെട്ടു. Kasaragod പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അജാനൂർ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നോർത്ത് കോട്ടച്ചേരിയിൽ സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
In the holy book of R S S, they claim to be holy, although it is unholy book written by Guru Golwalkar. They are dreaming of an India, Ramarajya, Rajya of Dharma, where there will be no place for Sudras, Ambedkarites, Malekchas and comrades. Can you call it Dharma or Adharma? A great leader from South, Periyarji. I had met him in nineteen sixty-seven. He was in New Lucknow and Kanpur. I met him, had a chance to meet him, listen him and question him. He used to say, I don't say, he used to say.
കേരളത്തിന്റെ വികസനത്തിന് തുരങ്കം വയ്ക്കാൻ കോൺഗ്രസും ബി ജെ പിയും ഒത്തുകളിക്കുകയാണെന്നും കുറ്റപ്പെടുത്തിയ അദ്ദേഹം, കൊടിപിടിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും ആദർശ രാഷ്ട്രീയം സംരക്ഷിക്കാൻ ലീഗുകാർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്നും ആഹ്വാനം ചെയ്തു. ചടങ്ങിൽ സി എച്ച് അസൈനാർ ഹാജി അധ്യക്ഷനായി. മുൻ എം പി പി കരുണാകരൻ, കാഞ്ഞങ്ങാട് മണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് committee chairman K V Krishnan, I N L സംസ്ഥാന secretary M A Latheef, R J D Kasaragod ജില്ലാ president V V Krishnan, N C P S ജില്ലാ general secretary Udinur Sukumaran, J D S ജില്ലാ പ്രസിഡന്റ് പി പി രാജു, കേരള കോൺഗ്രസ് ജില്ലാ president P T Nandakumar, Congress S നേതാവ് കൈപ്പുറത്ത് കൃഷ്ണൻ നമ്പ്യാർ, I N L സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻവർ സാദത്ത്, മൊയ്തീൻ കുഞ്ഞി കളനാട് തുടങ്ങിയവർ സംസാരിച്ചു. എം വി രാഘവൻ സ്വാഗതം പറഞ്ഞു. രാവിലെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന് ഊഷ്മളമായ വരവേൽപ്പാണ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് നൽകിയത്. News bureau, Kanhangad.